നമസ്കാരം, ബോധിവഴികളിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ നാം പലപ്പോഴും കണ്ടുമുട്ടുന്ന ഒരു ചോദ്യമാണ്, ആരാണ് നമ്മുടെ യഥാർത്ഥ സുഹൃത്ത്, ആരാണ് ശത്രു എന്നത്. പുറമേ സ്നേഹവും സൗഹൃദവും നടിക്കുന്ന പലരും ഉള്ളിൽ നമുക്ക് ദോഷം മാത്രം ആഗ്രഹിക്കുന്നവരായിരിക്കാം. ഇത്തരം ആളുകളെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ തിരിച്ചടികൾക്ക് കാരണമാകും. ഭാഗ്യവശാൽ ആചാര്യ ചാണക്യൻ ഈ വിഷയത്തിൽ വ്യക്തമായ ചില പാഠങ്ങൾ നൽകിയിട്ടുണ്ട്. ശത്രുവിനെ എങ്ങനെ തിരിച്ചറിയാം എന്നതിനെക്കുറിച്ച് ചാണക്യൻ നൽകുന്ന ആഴമേറിയ ഉപദേശങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഓരോ സൂചനകളും വ്യക്തമായി മനസ്സിലാക്കി ജാഗ്രതയോടെ ജീവിക്കാൻ ഇത് നമ്മെ സഹായിക്കും. ശത്രുവിനെ തിരിച്ചറിയാനുള്ള മാർഗങ്ങൾ. ഒന്നാമതായി, വാക്കുകളേക്കാൾ പ്രവൃത്തികൾ ശ്രദ്ധിക്കുക. ചാണക്യൻ പഠിപ്പിക്കുന്ന ആദ്യ പാഠമിതാണ്: വാക്കുകളേക്കാൾ ഒരാളുടെ പ്രവൃത്തികൾക്ക് പ്രാധാന്യം നൽകുക. മധുരമായ വാക്കുകൾ കൊണ്ട് ആർക്കും ആരെയും ആകർഷിക്കാൻ കഴിയും. എന്നാൽ ഒരാളുടെ യഥാർത്ഥ സ്വഭാവം വെളിവാകുന്നത് അവരുടെ ചെയ്തികളിലൂടെയാണ്. ഒരാൾ എപ്പോഴും നിങ്ങളുടെ മുന്നിൽ സ്തുതി പാടുകയും എന്നാൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ നിങ്ങളെ സഹായിക്കാൻ മടിക്കുകയും ചെയ്യുന്നെങ്കിൽ അയാൾ നിങ്ങളുടെ ശത്രുവാകാൻ സാധ്യതയുണ്ട്. യഥാർത്ഥ സുഹൃത്തുക്കൾ വാക്കുകളേക്കാൾ പ്രവൃത്തികളിലൂടെയാണ് സ്നേഹം പ്രകടിപ്പിക്കുന്നത്. രണ്ടാമതായി, നിങ്ങളുടെ വിജയങ്ങളിലെ അവരുടെ പ്രതികരണം. നിങ്ങൾക്കൊരു നേട്ടമുണ്ടാകുമ്പോൾ ഒരു യഥാർത്ഥ സുഹൃത്ത് ആത്മാർത്ഥമായി സന്തോഷിക്കുകയും നിങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്യും. എന്നാൽ ഒരു ശത്രുവിന് നിങ്ങളുടെ വിജയം കാണുമ്പോൾ മനസ്സിൽ അസൂയയും കുശുമ്പും തോന്നും. പുറമേ അഭിനന്ദിച്ചാലും അവരുടെ കണ്ണുകളിലോ ശരീരഭാഷയിലോ ആത്മാർത്ഥതയുടെ തിളക്കം കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. ചിലപ്പോൾ അവർ നിങ്ങളുടെ വിജയങ്ങളെ ചെറുതാക്കി കാണിക്കാനോ അതിന്റെ മൂല്യം കുറയ്ക്കാനോ ശ്രമിച്ചെന്നും വരാം. മൂന്നാമതായി, നിങ്ങളുടെ അസാന്നിധ്യത്തിലെ സംസാരം. ഒരു വ്യക്തി നിങ്ങളുടെ മുന്നിൽ വെച്ച് നിങ്ങളെ പുകഴ്ത്തുകയും എന്നാൽ നിങ്ങളില്ലാത്തപ്പോൾ മറ്റുള്ളവരുമായി നിങ്ങളെക്കുറിച്ച് മോശം പറയുകയും ചെയ്യുന്നെങ്കിൽ അതാണ് നിങ്ങളുടെ യഥാർത്ഥ ശത്രു. ഇത്തരം ആളുകൾക്ക് ഇരട്ടത്താപ്പ് സ്വഭാവമായിരിക്കും. നിങ്ങളുടെ പ്രശസ്തിയെയും നല്ല പേരിനെയും നശിപ്പിക്കുക എന്നതാണ് അവരുടെ പ്രധാന ലക്ഷ്യം. നിങ്ങളുടെ അസാന്നിധ്യത്തിൽ നിങ്ങളെക്കുറിച്ച് മോശം പറയുന്നവരെക്കുറിച്ച് ആരെങ്കിലും നിങ്ങളോട് പറയുകയാണെങ്കിൽ അത് ഗൗരവമായി എടുക്കുക. നാലാമതായി, പ്രതിസന്ധിഘട്ടങ്ങളിലെ സമീപനം. ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകുമ്പോഴാണ് യഥാർത്ഥ സുഹൃത്തുക്കളെയും ശത്രുക്കളെയും തിരിച്ചറിയാൻ കഴിയുക. നിങ്ങളൊരു പ്രശ്നത്തിൽ അകപ്പെടുമ്പോൾ യഥാർത്ഥ സുഹൃത്തുക്കൾ നിങ്ങളെ സഹായിക്കാനും പിന്തുണയ്ക്കാനും കൂടെ നിൽക്കും. എന്നാൽ ശത്രുക്കൾ നിങ്ങളുടെ കഷ്ടപ്പാടുകളിൽ സന്തോഷിക്കുകയും നിങ്ങളെ കൂടുതൽ ദുരിതത്തിലാക്കാനും ശ്രമിക്കുകയും ചെയ്യും. ചിലപ്പോൾ അവർ നിങ്ങളിൽ നിന്ന് അകന്നുമാറാനും നിങ്ങളുടെ പ്രശ്നങ്ങളെ അവഗണിക്കാനും ശ്രമിച്ചെന്നു വരാം. നിങ്ങളുടെ ദുരിതത്തിൽ സന്തോഷം കണ്ടെത്തുന്നവരാണ് നിങ്ങളുടെ യഥാർത്ഥ ശത്രുക്കൾ.
അഞ്ചാമതായി, രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നതിലെ വിശ്വസനീയത. നിങ്ങൾ ഒരാളുമായി പങ്കുവയ്ക്കുന്ന രഹസ്യങ്ങൾ അവർ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ സ്വകാര്യ കാര്യങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവച്ചും നിങ്ങളെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ പരത്തുകയും ചെയ്യുന്നവർ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ്. ഇത്തരം ആളുകൾ നിങ്ങളുടെ വിശ്വാസത്തെ വഞ്ചിക്കുകയും നിങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഒരാൾ നിങ്ങളുടെ രഹസ്യങ്ങളെ ആയുധമാക്കി ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും അയാൾ നിങ്ങളുടെ ശത്രുവാണ്. ആറാമതായി, ഉപദേശങ്ങളിലെ ദുരുദ്ദേശം. ചിലപ്പോൾ ശത്രുക്കൾ സുഹൃത്തിന്റെ വേഷത്തിൽ വന്ന് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഉപദേശങ്ങൾ നൽകിയെന്ന് വരാം. ഇത് നിങ്ങളുടെ പരാജയത്തിലേക്ക് നയിക്കാൻ വേണ്ടിയായിരിക്കും. ഒരു നല്ല സുഹൃത്ത് എപ്പോഴും നിങ്ങൾക്ക് ശരിയായ പാത ഉപദേശിക്കും. എന്നാൽ ഒരു ശത്രു നിങ്ങളുടെ തെറ്റായ തീരുമാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും അതുവഴി നിങ്ങൾക്ക് ദോഷമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഒരാൾ നൽകുന്ന ഉപദേശങ്ങൾ നിങ്ങളുടെ ദീർഘകാല വിജയത്തിന് സഹായകമാണോ എന്ന് വിലയിരുത്തുക. ഏഴാമതായി, അസൂയയും കുശുമ്പും കണ്ണുകളിൽ. വാക്കുകൾക്ക് മറച്ചുപിടിക്കാൻ കഴിയാത്ത ചില ഭാവങ്ങൾ കണ്ണുകളിൽ കാണാൻ കഴിയും. ഒരാൾക്ക് നിങ്ങളോട് അസൂയയോ ദേഷ്യമോ ഉണ്ടെങ്കിൽ അതവരുടെ കണ്ണുകളിൽ പ്രതിഫലിക്കും. നിങ്ങളുടെ മുന്നിൽ ചിരിക്കുമ്പോൾ പോലും അവരുടെ കണ്ണുകളിൽ ഒരുതരം കടുപ്പമോ തിളക്കമില്ലായ്മയോ കാണാൻ കഴിഞ്ഞെന്ന് വരാം. ഇത് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ യഥാർത്ഥ വികാരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ചാണക്യന്റെ ഈ ഓരോ ഉപദേശങ്ങളും നമ്മുടെ ജീവിതത്തിൽ വിലപ്പെട്ടതാണ്. ശത്രുവിനെ തിരിച്ചറിയാനുള്ള ഈ മാർഗങ്ങൾ നമ്മെ കൂടുതൽ ജാഗരൂകരാക്കാനും തെറ്റായ ബന്ധങ്ങളിൽ നിന്ന് സ്വയം രക്ഷിക്കാനും സഹായിക്കുന്നു. നമ്മുടെ മനസ്സമാധാനവും വിജയവും ആഗ്രഹിക്കുന്നവരുമായി മാത്രം ചേർന്ന് നിൽക്കുക. നിങ്ങളെ താഴെയിറക്കാൻ ശ്രമിക്കുന്നവരെ തിരിച്ചറിഞ്ഞ് അവരിൽ നിന്ന് അകലം പാലിക്കുക. ഓർക്കുക, നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം നിങ്ങളുടെ കയ്യിലാണ്. തെറ്റായ ആളുകളെ തിരിച്ചറിഞ്ഞ് ശരിയായ തീരുമാനങ്ങളെടുക്കുക. ഈ അറിവ് നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം നിറയ്ക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. Bodhi Vazhikal എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാനും മറക്കരുത്. അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.